വർഷങ്ങളായി മനുഷ്യസഞ്ചാരയോഗ്യമല്ലാത്ത വിധം മാലിന്യ കൂമ്പാരമായി കിടന്നിരുന്ന ഈ പ്രധാന റോഡ് പരിസരവാസികളുടെയും സന്നദ്ധ പ്രവർത്തകരുടെയും പരിശ്രമ ഫലമായി ഇന്ന് മാതൃകാ റോഡായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. മാലിന്യ നിക്ഷേപം കീറാമുട്ടിയായ പ്രശ്നമായി മാറിയതോടെ നഗരസഭ പോലും എന്ത് ചെയ്യണമെന്നറിയാതെ സ്തംഭിച്ചു നിന്ന സമയത്താണ് ലയൺസ് ക്ലബ് തൃശൂർ പദ്ധതി ഏറ്റെടുക്കുന്നത്. ദിനം പ്രതി KSRTC ബസ്സുകളടക്കം ഒട്ടനവധി വാഹനങ്ങൾ കടന്നുപോകുന്ന ഈ റോഡിലൂടെ മൂക്ക് പൊത്താതെ സഞ്ചരിക്കാനാവാത്ത അവസ്ഥയായിരുന്നു. ദിനം പ്രതി എന്നോണം മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടിക്കൊണ്ടിരുന്ന റോഡരികും പരിസരവും തൃശൂർ Lions Club zonal chairman James വളപ്പിലയുടെ നേതൃത്വത്തിൽ തൃശൂർ ലയൺസ് ക്ലബ്ബ് അംഗങ്ങളും പരിസരവാസികളും ചേർന്ന് ശുചീകരിക്കുകയായിരുന്നു. 40 ലോഡ് മാലിന്യം ഇവിടെ നിന്നും നീക്കിയാണ് റോഡ് ആരെയും ആകർഷിക്കും വിധത്തിലുള്ള ഒന്നാക്കി മാറ്റിയത്. മാലിന്യം പരിസരവാസികളും ലയൺസ് അംഗങ്ങളും തങ്ങളുടെ തന്നെ പറമ്പുകളിൽ സംസ്കരിച്ചാണ് കോർപ്പറേഷന്റെ പ്രശംസയ്ക്ക് പാത്രമായത്. തുടർന്ന് മാലിന്യ നിക്ഷേപം ഇനിയും നടത്താതിരിക്കാൻ പരിസരവാസികളുടെ സഹകരണത്തോടെ ഇവിടെ നിരീക്ഷണ ക്യാമറകളും സ്ഥാപിച്ചു. ഈ മാതൃകാ പ്രവർത്തനത്തെക്കുറിച്ച് Lions zonal chairman James Valappila ACVയോട് പറഞ്ഞു.
ആ വഴിക്ക് കടന്നു പോകുന്ന ഓരോ കാറുകാരനും കാൽനടക്കാരനും മൂക്കുപൊത്തി മാത്രമേ കടന്നു പോകാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള ഒരു അവസ്ഥ അവിടെ വന്നപ്പോൾ ആ അവസ്ഥയെ എങ്ങനെ കൈകാര്യം ചെയ്യാമെന്ന് ഞങ്ങളുടെ സംഘടന, ഞങ്ങൾ കുറച്ച് പേര് കൂടി ആലോചിച്ചു. അപ്പോൾ ആ മാലിന്യം നീക്കം ചെയ്യണമെങ്കിൽ നീക്കം ചെയ്യാനുള്ള പരിസരമില്ല എന്നുള്ളതും അതിനെ മാറ്റാനായിട്ട് കോർപ്പറേഷൻ്റെ കയ്യിലൊരു സ്ഥലമില്ല എന്നുള്ളതും കൊണ്ട് അത് ഒരു നടക്കാത്ത സ്വപ്നം എന്നുപോലെ ആദ്യം ഞങ്ങൾ വിചാരിച്ചു. അങ്ങനെയാണ് ആദ്യം ലയൺസ് ക്ലബിൻ്റെ വീടുകളിലേക്ക്, കൂടുതൽ സ്ഥലമുള്ള ഞങ്ങളുടെ അംഗങ്ങളുടെ വീടുകളിലേക്ക്, വീടുകളുടെ പിന്നാമ്പുറത്ത് കുഴികൾ കുഴിച്ചുകൊണ്ട് ആ മാലിന്യങ്ങൾ ആദ്യം ഞങ്ങൾ സംസ്കരിക്കാൻ തുടങ്ങി. അങ്ങനെ 40 ലോഡ് മാലിന്യമാണ് അന്ന് 2-3 ദിവസം കൊണ്ട് കോർപ്പറേഷൻ്റെ സഹായത്തോടു കൂടി തന്നെ ഞങ്ങൾ സംസ്കരിച്ചത്. സഹിക്കാൻ പറ്റാത്ത മണമുള്ള ദുർഗന്ധം വഹിക്കുന്ന ആ ഒരു റോഡിനെ നല്ല റോഡാക്കി മാറ്റാനായിട്ട് ഞങ്ങളുടെ ആ ഇനീഷ്യേറ്റീവിന് കഴിഞ്ഞുവെന്ന് ഞങ്ങൾക്ക് അഭിമാനപൂർവ്വം കഴിയാൻ സാധിക്കും.
കോർപ്പറേഷനും നിസ്സഹായമായി തീർന്ന മാലിന്യ പ്രശ്നം ജനകീയ കൂട്ടായ്മയോടെ ശാശ്വതമായി പരിഹരിച്ചത് കാണാൻ മേയർ അജിത ജയരാജൻ സ്ഥലം സന്ദർശിക്കുകയും മുക്തകണ്ഠം പ്രശംസിക്കുകയും ചെയ്തിരുന്നു. പരിസ്ഥിതി ദിനത്തിൽ നമ്മൾക്ക് തന്നെ ചെയ്യാവുന്ന വിലയേറിയ സേവനങ്ങളെക്കുറിച്ച് ഓർമ്മിപ്പിക്കുക കൂടിയാണ് ഈ വിജയഗാഥ.